Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സദൃശവാക്യം പതിനഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം, താൻ പറയുന്ന ഉത്തരം ഹേതുവായി മനുഷ്യന് സന്തോഷം വരും. തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം! തക്ക സമയത്ത് പറയുന്ന വാക്ക്. പ്രിയരെ, ജീവിതത്തിൽ മനുഷ്യൻ്റെ വാക്കുകൾ മനുഷ്യൻ്റെ ഭാവിയെ നിശ്ചയിക്കും. അവൻ പറയുന്ന വാക്ക് ഒരുപക്ഷെ ചരിത്രത്തെ തന്നെ മാറ്റുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ നന്നായി സംസാരിക്കാൻ പഠിക്കുക, നല്ല വാക്ക് പറയാൻ പഠിക്കുക. അത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമത്രേ. യഥാർത്ഥത്തിൽ നല്ല വാക്കുകളെ ഹല്ലേലൂയ മനുഷ്യൻ്റെ ആ നല്ല ക്യാരക്ടറിനെ തന്നെ തിരിച്ചറിയാൻ പറ്റും. ഹല്ലേലൂയ. തക്ക സമയത്ത് പറയുന്ന ഒരു വാക്ക് വേദപുസ്തകം പറയുന്നു, അത് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ എത്രേ. സദൃശ്യവാക്യം ഇരുപത്തഞ്ച് പതിനൊന്ന്. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, യഥാർത്ഥത്തിൽ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ഹല്ലേലൂയ, എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചാട്ട്. ഇന്ന് രാവിലെ നമ്മുടെ പ്രാർത്ഥനാ വിഷയവും അതുതന്നെയാണ്. ദൈവമേ, നന്നായി സംസാരിക്കാൻ, നല്ല വാക്കുകളെ ഉപയോഗിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണം. മനുഷ്യൻ്റെ നാവ് ഹല്ലേലൂയ ഒരു ചെറിയ തീയ, അത് വലിയ കാട് കത്തിക്കുന്ന ഹല്ലേലൂയ തീയ. ഹല്ലേലൂയ. ആ വാക്കുകൊണ്ട്, ആ ചെറിയ തീ കൊണ്ട് വലിയ കാടിനെ പോലും കത്തിക്കാൻ പറ്റുമെന്ന് യാക്കോബ് അപ്പസ്തോലൻ തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു ജീവിതത്തെ ഹല്ലേലൂയ തീ പിടിപ്പിക്കാൻ വാക്കുകൾക്ക് സാധിക്കും. വായിലെ വാക്ക് ജീവിതത്തിൻ്റെ ചരിത്രത്തെ മാറ്റുമെന്ന് പറഞ്ഞത് സദൃശ്യവാക്യം പതിനെട്ടിൻ്റെ ഇരുപത്തിയൊന്നിൽ പറയുന്ന വചനമത്രേ. ഹല്ലേലൂയ. ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിന്മേലിരിക്കുന്നു. നിങ്ങൾ ജീവനാണോ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് ജീവൻ ലഭിക്കും. നിങ്ങൾ മരണമാണോ സംസാരിക്കുന്നത്? മരണം ജീവിതത്തിൽ വരും. പ്രിയരെ, വാക്കുകൊണ്ട് നാം എന്ത് പറയുന്നു അത് തന്നെ സംഭവിക്കാൻ ജീവിതത്തിൽ ഒത്തിരി സാധ്യതകൾ ഉണ്ട്. ഹല്ലേലൂയ. അപ്പസ്തലനായ പത്രോസ് തൻ്റെ ലേഖനത്തിൽ ഹല്ലേലൂയ തൻ്റെ വിശ്വാസികളെ, തൻ്റെ ശിഷ്യന്മാരെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, നിങ്ങൾ ശകാരത്തിന് പകരം ശകാരം പറയാതെ ഹല്ലേലൂയ നിങ്ങളെ ശപിക്കുന്നവരെ പോലും അനുഗ്രഹിക്കുന്നവരായി തീരണം. അനുഗ്രഹം അനുഭവിക്കാൻ നാം വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നമ്മുടെ വായിലെ വാക്ക് അനുഗ്രഹിക്കുന്ന വാക്കുകളായി തീരണം. ഇന്ന് രാവിലെയും നമുക്കും കർത്താവിനോട് പറയാം, ദൈവമേ, മാനുഷിക തലത്തിൽ പലപ്പോഴും തെറ്റുകൾ വരാറുണ്ട്, എന്നാൽ അങ്ങ് ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കണം. ദൈവം പറയാത്ത ഒരു വാക്കും ഞങ്ങളുടെ നാവിന്മേൽ വരരുത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവ് പറയാത്ത ഒരു വാക്കും നമ്മുടെ വായിൽ വരത്തില്ല. അത് ഒരു ദൈവിക ഗിഫ്റ്റാ, ദൈവത്തിൻ്റെ കൃപയാ. ഹല്ലേലൂയ. യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ ഉള്ള വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നു, എന്നെ അയച്ച പിതാവ് തൻ്റെ വാക്കുകളെ എൻ്റെ വായിൽ തന്നിരിക്കുന്നു. എൻ്റെ പിതാവ് പറഞ്ഞതല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പിതാവ് അങ്ങനെ എന്നെ പരിശീലിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചത് അതാ. യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്തൊമ്പതിലും പറയുന്നു, പിതാവ് പഠിപ്പിച്ച, പിതാവ് പറഞ്ഞ അതേ വാക്കേ എൻ്റെ വായിലൂടെ പുറത്തു വരത്തുള്ളൂ. അതിൻ്റെ അർത്ഥം എന്നെ ഉണ്ടാക്കിയ പിതാവ്, എന്നെ അയച്ച പിതാവ് എൻ തൻ്റെ വേല എന്നെക്കൊണ്ട് തികയ്ക്കാൻ വിശ്വസ്തനത്രേ. നിങ്ങൾക്കറിയാമല്ലോ, പുറപ്പാട് നാലിൻ്റെ പന്ത്രണ്ടിൽ മോശയോടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് ഇപ്രകാരം എഴുതിയിട്ടുണ്ട്. മോശയോട് ചോദിക്കുന്നു, നിനക്ക് നാവ് തന്നത് ഞാനല്ലേ? അല്ലെ നിന്നെ ഉണ്ടാക്കിയത് ഞാനല്ലേ? അങ്ങനെയെങ്കിൽ നിൻ്റെ വായ്ക്കകത്ത് തക്ക സമയത്ത് വാക്കുകളെ തരാൻ ഞാൻ നിന്നെ ബലപ്പെടുത്തും. ദൈവം അത് പരിശീലിപ്പിക്കും. പ്രിയരെ, അല്ലെങ്കിൽ തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് ബലപ്പെടുത്താൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് നമുക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ ശിഷ്യന്മാരുടെ നാവ് തന്നിട്ട് നമുക്ക് പറയേണ്ടത് പറയാൻ നമ്മെ ദൈവം പരിശീലിപ്പിക്കും. ശുഭകരമായി സംസാരിക്കാൻ ദൈവം നമ്മെ പഠിപ്പിക്കും. ഇന്ന് പകൽക്കാലം ദൈവത്തിന് നന്ദി പറയാം. കർത്താവേ, നല്ല വാക്കുകളെ തരണമേ. ഹല്ലേലൂയ. സ-, സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ വാക്കുകളിൽ ലാവണ്യ വാക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, എ-, എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു. ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന, വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ വായിക്കകത്തൂടെ ശുഭവചനങ്ങൾ കടന്നു വരുവാൻ, ലാവണ്യ വാക്ക് കട-, കടന്നു വരുവാൻ ദൈവം നിന്നെ ബലപ്പെടുത്തും. യേശു കർത്താവിൻ്റെ അധരത്തിന്മേൽ ലാവണ്യത്തിൻ്റെ വാക്കുകളാണ് കട-, കടന്നു വന്നത്. പലപ്പോഴും നമ്മുടെ വാക്കുകൾ, നമ്മുടെ മാനുഷിക തലത്തിൽ ചിന്തിക്കുന്ന വാക്കുകൾ നല്ലതായിരിക്കത്തില്ല. എന്നാൽ യേശു നമ്മെ തൊടുമ്പോൾ, യേശുവിൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുമ്പോൾ നമ്മുടെ വായിക്കകത്തൂടെ ഉപ്പിനാൽ രുചി വരുത്തിയ നല്ല വാക്കുകൾ പുറപ്പെടും. യിരെമ്യാവ് പറഞ്ഞു, കർത്താവേ, എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, ഞാനൊരു ബാലനാ, എൻ്റെ, എൻ്റെ കഴിവില്ല. ഇന്ന് രാവിലെ സമയത്തും അതുപോലെ എനിക്ക് കഴിവില്ല, എൻ്റെ വായിൽ വാക്കില്ല, എനിക്ക് വർത്താനം പറയാൻ എങ്ങനെ അറിയത്തില്ലെന്ന് ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നവർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കർത്താവിനോട് പറഞ്ഞാട്ടെ, ദൈവമേ, എനിക്ക് അങ്ങയുടെ വാക്ക് തരണം, ശിഷ്യന്മാരുടെ നാവിനെ തരണം, അതിനുവേണ്ടി കർത്താവിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ കൃപ നൽകണം. അല്ല, യിരെമ്യാവിൻ്റെ നാവിനെ കർത്താവ് തൊട്ടതുപോലെ നമ്മുടെ നാവിനെയും കർത്താവ് തൊടും. കർത്താവ് തൊട്ടോ, ഹല്ലേലൂയ, ദൈവവചനത്താൽ നമ്മുടെ ഹല്ലേലൂയ നാവ്, നമ്മുടെ ഹൃദയം നിറയും. അതുകൊണ്ട് എന്ത് എങ്ങനെ സംസാരിക്കണമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ വായിലെ വാക്ക് ദൈവം തന്നതാ. ആ ഒരു ബോധ്യം നമുക്കുണ്ടോ? നമ്മെ കർത്താവ് ജയോത്സവമാക്കി നടത്തും. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എവിടെ പോയാലും ആ സമയത്ത് സംസാരിക്കേണ്ടത് എന്തെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർമ്മപ്പെടുത്തും. ഇന്ന് രാവിലെ ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ, നല്ല വാക്കുകളെ തരട്ടെ. നമ്മുടെ വാക്കിൽ ഹല്ലേലൂയ മറ്റുള്ളവർക്ക് ജീവൻ ലഭിക്കുവാൻ ഇടയാക്കണം. മറ്റുള്ളവരെ പണിയുവാൻ എന്നുള്ള വാക്കായി തരട്ടെ. ഉപ്പിനാൽ രുചി വരുത്തിയ വാക്ക് ദൈവം നമുക്ക് തരട്ടെ. ജീവൻ നൽകുന്ന വാക്കുകളെ ദൈവം നമുക്ക് തരട്ടെ. കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.